കണ്ണാറ കോടികൾ മുടക്കി പണിത ബനാന ഹണി പാർക്ക് ഇന്ന് അനാഥമായി കിടക്കുകയാണ്. അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന നായ്ക്കൾക്കും കടുത്ത വേനലിൽ മണ്ണിലിഴയാതെ വില കൂടിയ ടൈലിന്റെ തണുപ്പിൽ കിടക്കാൻ ഇഴജന്തുക്കൾക്ക് കഴിഞ്ഞാൽ അത് സംരക്ഷണത്തിന്റെ പേരിൽ സർക്കാരിന് കിട്ടുന്ന ഏറ്റവും വലിയ ക്രെഡിറ്റ് തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ ഇത്തരത്തിലുള്ള ജീവികൾക്ക് കൂടി വോട്ട് ചേർക്കേണ്ടി വരുമെന്നും ബാബു തോമസ് പറയുന്നു.
കണ്ണാറ ചീനിക്കടവ് പ്രദേശത്ത് ബനാന ഹണി പാർക്ക് എന്ന് പറഞ്ഞൊരു സ്ഥാപനം കഴിഞ്ഞൊരു 7-8 വർഷത്തിന് മുമ്പ് പണി തീർക്കുകയും ഏകദേശം 7 വർഷത്തിന് മുമ്പ് ഉദ്ഘാടനം കഴിക്കുകയും ചെയ്തിട്ടുണ്ടായി. ഈ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഈ ഒരു സ്ഥാപനം ഇവിടെ വരവേറ്റത്. നമുക്കറിയാം, നൂറുകണക്കിന് വളരെ നല്ല രീതിയിൽ കായ്ക്കുന്ന തെങ്ങ് മുറിച്ചു മാറ്റിയിട്ടാണ് ഈ സ്ഥാപനം ഇവിടെ ആരംഭിക്കുന്നത്. ഇതിന്റെ പണികൾ തുടങ്ങുമ്പോൾ ഈ നാട്ടിലെ മുഴുവൻ ആളുകളും വിചാരിച്ചത് ഈ പ്രദേശത്ത് ഒരു തൊഴിൽ സംരംഭം തുടങ്ങുകയാണ്, ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകൾക്കും തൊഴിൽ കിട്ടും എന്നുള്ള വലിയൊരു പ്രതീക്ഷയും ആ പ്രതീക്ഷയോടൊത്തുയർന്ന് ഈ നാട് ഏറ്റവും ഉയർന്ന നിലവാരം പുലർത്തുന്ന ഒരു നാടായി മാറുമെന്നുള്ള പ്രതീക്ഷയ്ക്കുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും സംഭവിച്ചിട്ടില്ല. ഇന്ന് വെറും പട്ടി പെറ്റുകിടക്കുന്ന ഒരു വലിയൊരു കെട്ടിടമായി മാറിയിരിക്കുകയാണ്. കോടിക്കണക്കിന് രൂപ ചിലവഴിച്ച് ഈ പ്രദേശത്ത് ഇത്തരത്തിലൊരു കെട്ടിടം പണിതുയർത്തിയിട്ട് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഒരാൾക്കെങ്കിലും ഏതെങ്കിലും രീതിയിൽ ഒരു ഉപകാരമായ പ്രവർത്തനം കാഴ്ചവെക്കാൻ ഇവിടുത്തെ സ്ഥലം MLA ആയിരുന്നു അന്ന് k രാജൻ. ഇന്ന് നമ്മുടെ മന്ത്രിയാണ്, റവന്യൂ വകുപ്പ് മന്ത്രിയാണ്. ഈ 9 വർഷമായിട്ടും ഈ സ്ഥാപനം ഒന്ന് തുറന്ന് പ്രവർത്തിക്കുവാനോ ഇതിനാവശ്യമായ സാമഗ്രികൾ ഇവിടെ എത്തിച്ച് ഈ നാട്ടിലെ ജനങ്ങൾ അവരുടെ സ്വപ്നങ്ങൾ ഒന്ന് സാഫല്യമണിയിക്കാനോ ഈ MLAക്കോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ മന്ത്രിക്കോ സാധിക്കാതെ പോയത് ഇത് ഏറ്റവും നീചമായ ഒരു പ്രവൃത്തിയാണ്.
ഇതുപോലെ പൂട്ടിക്കിടക്കുന്ന മറ്റൊരു സംവിധാനമാണ് പീച്ചിയിലെ ടൂറിസ്റ്റ് പ്രൊട്ടക്ഷൻ പോലീസ് സെന്റർ. അതിനെക്കുറിച്ചുള്ള വിശദീകരണവുമായി ബാബു തോമസ്.
വളരെ കാലം വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ച ഒരു പോലീസ് ഔട്ട് പോസ്റ്റാണ് ഈ പീച്ചിയിലുള്ളത്. നമുക്കറിയാം, ഈ പീച്ചി സ്കൂളും അതുപോലെ തന്നെ പീച്ചി ടൂറിസ്റ്റ് കേന്ദ്രത്തിലൊക്കെ ഏറ്റവും സുരക്ഷിതത്വം വരുത്തത്തക്ക രീതിയിലുള്ള ഒരു ഔട്ട് പോസ്റ്റ് തന്നെയായിരുന്നു പീച്ചിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഔട്ട് പോസ്റ്റ്. ഇപ്പോൾ ഇന്ന് കാട് പിടിച്ച് ഇവിടെ ആരും തിരിഞ്ഞു നോക്കാത്ത ഒരവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. നമ്മുടെ പീച്ചി സ്കൂൾ നമുക്കറിയാം, ഈ പ്രദേശങ്ങളിലൊക്കെ കൂടുതലായിട്ട് നമ്മൾ കണ്ടുവരുന്നത് മയക്കുമരുന്ന് മാഫിയകൾ ഏറ്റവും കൂടുതൽ വിളയാടുന്ന സ്ഥലമാണ്. ഇവിടെ ഒഴിഞ്ഞു കിടക്കുന്ന ക്വാർട്ടേഴ്സുകളും അതുപോലെ തന്നെ ഈ സ്കൂളിന്റെ പരിസരവും പീച്ചി ഡാമിന്റെ പരിസരവുമൊക്കെ ഒട്ടനവധി മയക്കുമരുന്ന് മാഫിയകളും മയക്കുമരുന്നിന് അടിമകളായ ആളുകളുമാണ് കൂടുതലായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതിനൊക്കെ കുറേ നമുക്കൊരു പരിഹാരം കണ്ടെത്താൻ സാധ്യതയുണ്ടായിരുന്ന ഒരു ഔട്ട് പോസ്റ്റാണ് ഈ ഇന്നിവിടെ വെറും ഉപയോഗശൂന്യമായി കിടക്കുന്നത്. ഇവിടെ നമുക്കറിയാം, ഒരു MLA നമുക്കിവിടെയുണ്ട്.
അത് മന്ത്രിയാണ്, കേരളത്തിൻ്റെ റവന്യൂ വകുപ്പ് മന്ത്രി. പീച്ചിയിൽ വളരെ വികസനം കൊണ്ടുവരുന്നു, ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നു, ഡാമിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ നടത്തുന്നൊക്കെ പത്രവാർത്തകളും അതുപോലെ തന്നെ മറ്റ് മാധ്യമ വാർത്തകളൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ അത് ചിരിയാണ് വരുന്നത്. കാര്യം ഒന്നും ചെയ്യാതെ എല്ലാം ചെയ്യുന്നുണ്ടെന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലാണ് MLA പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് പീച്ചി ഗേറ്റ് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ഒരു മനുഷ്യന് കടന്നു വരാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഇവിടെ തുടക്കം കുറിക്കുന്ന ഒരു ഔട്ട് പോസ്റ്റാണ്. അത് മുതൽ അങ്ങോട്ട് അവിടെ നൂറുകണക്കിന് ഉദ്യോഗസ്ഥരും നൂറുകണക്കിന് ഓഫീസുകളും പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ആ സ്ഥലം മുഴുവൻ കാട് പിടിച്ച് അവിടെ വന്യജീവികളുടെ ഉപദ്രവം, ഇഴജന്തുക്കളും വന്യജീവികളും കാരണം ഈ പ്രദേശത്തേക്ക് കടന്നു വരാൻ പറ്റാത്തൊരു സാഹചര്യം.
എടപ്പലം 2024-ൽ ഉദ്ഘാടനം ചെയ്ത കിടപ്പ് രോഗികൾക്കായി പണിത കുടുംബാരോഗ്യ കേന്ദ്രം.
പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിൻ്റെ എടപ്പലത്തുള്ള കുടുംബാരോഗ്യ കേന്ദ്രത്തിൻ്റെ കെട്ടിടത്തിൻ്റെ പണി പൂർത്തീകരിച്ചിട്ട് 2024-ല് പണി പൂർത്തീകരിച്ച് ഉദ്ഘാടനം കഴിഞ്ഞതാണ്. നാളിതുവരെയായിട്ട് അത് തുറന്ന് പ്രവർത്തിക്കുവാനോ അതിനു വേണ്ടുന്ന സംവിധാനങ്ങൾ ഒരുക്കുവാനോ ഈ പഞ്ചായത്തിന് സാധിച്ചിട്ടില്ല. MLAയുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഒട്ടനവധി കെട്ടിടങ്ങൾ ഇതുപോലെ അനാഥമായി കിടക്കുന്നത് നമുക്ക് കാണാം. പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ MLAയുടെ ഫണ്ട് ഉപയോഗിച്ച് കോടിക്കണക്കിന് രൂപ ഫണ്ട് ഉപയോഗിച്ച് കെട്ടിക്കിടക്കുന്ന അനാഥരായി കിടക്കുന്ന അനാഥയായി കിടക്കുന്ന കെട്ടിടങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ജനങ്ങൾക്ക് നമുക്കറിയാം, ഈ ബിൽഡിങ് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായ രീതിയിലുള്ളൊരു ബിൽഡിങ്ങാണ് പണിതിട്ടിരിക്കുന്നത്. നമുക്കിവിടെ ആവശ്യമായ രോഗികളെ കിടത്തി ചികിത്സിക്കുന്നതിനുള്ള എല്ലാ സൗകര്യത്തോടു കൂടി ഈ ഒരു കെട്ടിടം ഇവിടെ പണിത് കഴിഞ്ഞിട്ട് വർഷങ്ങളായി. ഒരു രോഗിയെ കിടത്തി ചികിത്സിക്കാൻ പോലും ഇതുവരെ ഈ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ സാധിച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ ഉത്തരവാദിത്വം ഇതിന് ഫണ്ട് അനാപത്തായി ചെലവഴിക്കുന്ന മന്ത്രി തന്നെ ഇതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടതാണ്. ആവശ്യമില്ലാതെ കോടിക്കണക്കിന് രൂപകൾ ചെലവഴിക്കുന്നു. ആവശ്യമുള്ള ഒരു പദ്ധതിക്കും പൈസ മുടക്കണില്ല. ഇത് ജനങ്ങൾ കാണുമ്പോൾ നോട്ടത്തിൽ, ഒറ്റ നോട്ടത്തിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുക എന്ന് പറയും. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന ഒരു സംവിധാനമാണ് ഇതുപോലുള്ള അനാഥരായ കെട്ടിടങ്ങൾ ഇങ്ങനെ അവിടെ ഇവിടെയും കെട്ടിക്കിടക്കുന്നത്. ഇതിനൊക്കെ ഒരു ശാശ്വത പരിഹാരം കാണേണ്ടത് അത്യാവശ്യമാണ്.